ഫീൽഡ് ഔട്ട് ആയിപ്പോയെന്ന് കരുതിയ ഇടത്ത് നിന്ന് വമ്പൻ തിരിച്ചുവരവ് നടത്തി എല്ലാവരെയും ഞെട്ടിച്ച നടനാണ് ജഗദീഷ്. ഇന്ന് അദ്ദേഹത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സംവിധായകർ പല കഥാപാത്രങ്ങളും എഴുതി തയ്യാറാക്കുന്നതെന്നും പറയാം. 90കളിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം പിടിച്ചു നിന്ന നായകനായി നിരവധി സിനിമകൾ വിജയിപ്പിച്ച ചരിത്രം ജഗദീഷിനുണ്ട്. നായകനായി അഭിനയിച്ചിരുന്ന കാലത്ത് നടന് പലപ്പോഴും ഹീറോയിനായി വന്നിട്ടുള്ളത് നടി ഉർവശിയാണ്. അന്ന് വലിയ താരമൂല്യമുള്ള നായക നടനല്ലായിരുന്നിട്ടും കൂടിയും തെന്നിന്ത്യയിൽ തിളങ്ങി നിൽക്കുമ്പോഴും മടി കൂടാതെ തന്റെ ഹീറോയിൻ വേഷങ്ങൾ ചെയ്യാൻ ഉർവശി തയ്യാറായിരുന്നുവെന്ന് ജഗദീഷ് തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയിൽ തനിക്ക് ഏറ്റവും അടുപ്പമുള്ള അഭിനേത്രിയാണ് ഉർവശി എന്നുമാണ് ജഗദീഷ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് JB junction ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ഉർവശിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ജഗദീഷ് തുറന്നു പറഞ്ഞത്. എനിക്ക് ഏറ്റവും അടുപ്പമുള്ള നടിയാണ് ഉർവശിയെന്നും താനൊരു കൊമേഡിയനാണെന്നുള്ള ധാരണ മാറ്റിയിട്ട് നിങ്ങൾക്കൊരു ഹീറോ ആവാമെന്നും നിങ്ങളൊരു ഹീറോ ആണെന്ന് പറഞ്ഞ് എനിക്ക് കോൺഫിഡൻസ് തന്നിട്ടുള്ളതും ഉർവശിയാണെന്നും നടൻ തുറന്നു പറയുകയുണ്ടായി. അതിനുള്ള കാരണം ഉർവശി വളരെ സീനിയറായ ഒരു ഹീറോയിനാണ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കമൽഹാസന്റെയും തുടങ്ങി നടന്മാരുടെ എല്ലാം ടോപ്പ് ഹീറോയിനായിരുന്നു. അവരോടൊപ്പം അഭിനയിച്ച് ജഗദീഷിന്റെ ഹീറോയിനായിട്ട് വരുമ്പോൾ ഇൻഡസ്ട്രിയിൽ മുഴുവൻ വലിയ രീതിയിൽ സംസാരമായിരുന്നു. ഉർവശി താഴോട്ട് പോയി എന്നും ജഗദീഷിന്റെ ഹീറോയിനായെന്നുമൊക്കെയാണ് പറഞ്ഞിരുന്നത്. ആ സമയത്ത് അത് മൈൻഡ് ചെയ്യാതെ എൻ്റെ ഹീറോയിനായി 6-7 സിനിമകളിൽ അഭിനയിച്ച ഉർവശിയോട് എനിക്ക് ജീവിതത്തിൽ ശരിക്കും വലിയ കടപ്പാടാണുള്ളത്. എൻ്റെയും ശ്രീനിവാസന്റെയും നായികയായി അഭിനയിച്ചതിന്റെ പേരിൽ ഉർവശിയെ ഒരുപാട് പേർ പരിഹസിച്ചെന്നുമാണ് ജഗദീഷ് പറയുന്നത്. ഒരിക്കൽ ഏറ്റവും സുന്ദരനായ നടനായി തോന്നിയിട്ടുള്ളത് ശ്രീനിവാസനെയാണെന്ന് ഉർവശി പറഞ്ഞത് വളരെയധികം വൈറലായിരുന്നു. മലയാളത്തിലെ ടോപ്പ് ആക്ടേഴ്സിൽ കുറച്ചാളുകളുടെ പേര് നൽകി ഇതിൽ നിന്നും ഏറ്റവും സുന്ദരനായ ഒരാളെ തിരഞ്ഞെടുത്ത് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉടൻ ഉർവശി തിരിച്ചു ചോദിച്ചത് എന്തുകൊണ്ട് ശ്രീനിവാസനെ ഉൾപ്പെടുത്തിയില്ല എന്നായിരുന്നു. മാത്രമല്ല ഏറ്റവും സുന്ദരനായിട്ടുള്ള നടൻ ശ്രീനിവാസനാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് നടി പറയുകയും ചെയ്തു. ചോക്ലേറ്റ് ഹീറോകൾ ഉണ്ടായിരുന്നപ്പോഴും ഒരു സമയത്ത് ശ്രീനിവാസന്റെ നായക നടന് അതിനേക്കാൾ വലിയ മൂല്യമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നുവെന്നാണ് ഉർവശി പ്രധാനമായിട്ടും പറയുന്നത്. വനിതാ താരങ്ങളെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ യോഗ്യതയുണ്ടായിരുന്നിട്ടും ഇനിയും ആ പേരിന് പിന്നാലെ പോകാതെ പ്രേക്ഷകരെ സീറ്റിൽ പിടിച്ചിരുത്തുന്ന റോളുകൾ ചെയ്ത് നിറഞ്ഞു നിൽക്കുകയാണ് ഉർവശി ശരിക്കും.